ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നൂറ്റി മൂന്ന്.
ഓം സർവയോഗവിനിസൃതായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നൂറ്റി മൂന്ന്. സർവയോഗ വിനിശ്രിതഃ. എല്ലാ ചേർച്ചകളിൽ നിന്നും ഒഴിഞ്ഞവൻ, നിസ്സംഗൻ. ഇതാണ് സർവയോഗ വിനിസൃതഃ എന്ന നാമത്തിൻ്റെ അർത്ഥം. ഭഗവാൻ ജഗദ്രൂപമായി വ്യാപരിക്കുന്നുവെങ്കിലും അവയിൽ ഒന്നിലും ഒതുങ്ങുന്നില്ല. അവയ്ക്കെല്ലാം അതീതനാണ്. സർവത്ര വ്യാപിക്കുന്ന വായു ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത് പോലെ എല്ലാ ഭൂതങ്ങളും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ തന്നിൽ നിന്ന് ലോകങ്ങളെ സൃഷ്ടിക്കുന്നു. അവയെയെല്ലാം തന്നിൽ ലയിപ്പിക്കുകയും ചെയ്യുന്നു. ആ പ്രവർത്തനവും സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചങ്ങളിലെ പ്രവർത്തനങ്ങളും ഒരു തരത്തിലും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവത്ഗീതയുടെ ഒൻപതാം അധ്യായം ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്യുന്നുമുണ്ട്. എല്ലാ യോഗശാസ്ത്രങ്ങളിൽ നിന്നും സാക്ഷാത്കരിക്കപ്പെടാവുന്നത് ഭഗവാൻ മാത്രമാണ്. അനേകം യോഗ പദ്ധതികൾ മനുഷ്യസ്നേഹികളായ ഋഷിവര്യന്മാർ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അവയൊക്കെ പല സാധനാക്രമങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. എല്ലാ യോഗശാസ്ത്രങ്ങളും ഭഗവത് സാക്ഷാത്കാരത്തിലേക്കാണ് നയിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഭഗവാനെ സർവയോഗ വിനിശ്രിതഃ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഹരേ കൃഷ്ണ.